Welcome back again. ഇന്നത്തെ വീഡിയോയിൽ ഒരുപാട് ആളുകളെ കാറുകൾക്ക് ഉണ്ടാകുന്ന പ്രശ്നമാണ്. അതായത് എ സി നല്ല രീതിയിൽ കൂളിംഗ് ഉണ്ട്, പക്ഷേ ആ ഒരു എ സിയുടെ എയർ ഫ്ലോ, ആ ഒരു എയർ വരുന്ന ആ ഒരു ഫ്ലോ വളരെയധികം കുറവാണെന്നുള്ള ആ ഒരു ഇഷ്യൂ. അതായത് ചിലർക്ക് കൂളിംഗ് ഇല്ലാത്ത അവസ്ഥ ഉണ്ട്, അതുപോലെ തന്നെ ചിലർക്ക് കൂളിംഗ് എയർ ഫ്ലോ കുറവുള്ള അവസ്ഥയും വരാറുണ്ട്. അതായത് ചെറുങ്ങനെ ചെറിയ രീതിയിൽ നല്ല കൂളിംഗും കിട്ടുന്നുണ്ട്, പക്ഷേ ആ ഒരു എയർ നല്ല രീതിയിൽ തള്ളുന്നില്ല, ആ ഒരു ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ. ഇങ്ങനെ ഒരു ഇഷ്യൂ വന്നാൽ നമ്മൾ മെയിനായിട്ട് നോക്കാറുള്ളത് നമ്മളെ ഇവാപ്പറേറ്റർ, ഇവാപ്പറേറ്റേഴ്സ്, അതായത് cooling coil, cooling coil block ആവുക, അങ്ങനത്തെ കൂളിംഗ് കോയിലിൽ ഡസ്റ്റും കാര്യങ്ങളൊക്കെ അടഞ്ഞ് ബ്ലോക്ക് ആവൽ, ഇങ്ങനത്തെ സാഹചര്യങ്ങളൊക്കെ വരുമ്പോഴാണ് കൂടുതലായിട്ടും ഈ ഒരു പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിച്ചു തരാൻ പോകുന്നത് നമ്മൾ ഇവാപ്പറേറ്റർ ക്ലീനിങ്. അതായത് ഇപ്പോൾ ഇവാപ്പറേറ്റർ കൂളിംഗ് കോയിൽ നല്ല രീതിയിൽ പൊടിപടലങ്ങൾ കയറി ബ്ലോക്കായി കഴിഞ്ഞാൽ നമ്മൾ റീപ്ലേസ് ചെയ്യാറാണ് ചെയ്യാറുള്ളത്. അപ്പോൾ ഈ രീതിയിൽ ഇത് സ്റ്റാർട്ടിങ് വരുന്ന സമയത്ത്, അതായത് നമ്മളെ ഈ ഒരു ഇവാപ്പറേറ്ററിൽ ഉണ്ടാവുന്ന അന്തരീക്ഷം എപ്പോഴും തണുത്ത അന്തരീക്ഷമായിരിക്കും. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ വെള്ളവും കാര്യങ്ങളൊക്കെ ആ ഒരു ഭാഗത്തുണ്ടാവും. അപ്പോൾ ഈ പൊടിപടലങ്ങളൊക്കെ ഇതിൽ പറ്റി പിടിച്ചിട്ട് ബ്ലോക്ക് ആവാൻ ചാൻസ് വളരെയധികം കൂടുതലാണ്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഫസ്റ്റ് തന്നെ നമ്മൾ ചെയ്തു കൊടുക്കുന്ന സംഭവമാണ് ഇവാപ്പറേറ്റർ ക്ലീനിങ് എന്ന് പറയുന്നത്. അതായത് അതിൽ ചെയ്യുന്നത്, ഇതിലൊരു ട്യൂബ് കടത്തി വിട്ടിട്ട് ഈ ഒരു ലിക്വിഡ് ഉണ്ട്, ആ ഒരു ലിക്വിഡ് ത്രീ എമ്മിൻ്റെ ലിക്വിഡാണ് വരുന്നത്. അപ്പോൾ അത് നമ്മളിതുകൂടെ ആ ഒരു ഭാഗത്തായിട്ട് സ്പ്രേ ചെയ്തിട്ടാണ് അതിലുള്ള ജേംസും അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള ഡേർട്ടായിട്ടുള്ള കാര്യങ്ങളും ഡസ്റ്റും കാര്യങ്ങളൊക്കെ നിർവീര്യമാക്കി കളയുന്നത്. അപ്പോൾ ഈ ഒരു സംഗതി നമ്മൾ ഫസ്റ്റ് ടൈം ചെയ്യുന്ന സമയത്ത് ഒന്നുകൂടി നമുക്ക് എയർ ഫ്ലോ കാര്യങ്ങളൊക്കെ ഒന്നുകൂടി ഉണ്ടാവും, ആ ഒരു ബ്ലോക്ക് ഒരു പരിധി വരെ കുറഞ്ഞു കിട്ടും. പിന്നെ നല്ല രീതിയിൽ ബ്ലോക്ക് ആവുന്ന ആ ഒരു അവസ്ഥ പോയി കിട്ടും കുറേയൊക്കെ. അപ്പോൾ എന്തായാലും അതെങ്ങനെ ചെയ്യാന്നുള്ളത് നോക്കാം. അപ്പോൾ ത്രീ എമ്മത്തെ ത്രീ എം കെയർ ആണ് ഇവിടെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അത് അവരെങ്ങനെ കറക്റ്റായിട്ട് ചെയ്യുന്നതെന്നുള്ളത് ജസ്റ്റ് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് ത്രീ എമ്മിൻ്റെ A C evaporator cleaner കേട്ടോ. ഈ ഒരു ലിക്വിഡാണ് നമ്മൾ ആ ഒരു ഇവാപ്പറേറ്ററിൻ്റെ ഭാഗത്തായിട്ട് സ്പ്രെഡ് ചെയ്യിപ്പിക്കുന്നത്. അപ്പോൾ അത് വരുന്നത് മൂലം ഈ ഒരു ലിക്വിഡ് നമ്മൾ ആ ഒരു ഡസ്റ്റും കാര്യങ്ങളും അതുപോലെ തന്നെ അതിലുണ്ടാവേണ്ട ജേംസും കാര്യങ്ങളൊക്കെ ഒരു പരിധി വരെ ഒഴിവാക്കും. അപ്പോൾ ഇതാണ് ഈ ഒരു ലിക്വിഡാണ്. അപ്പോൾ ഇതെങ്ങനെ നമ്മൾ ഇവാപ്പറേറ്റർ അടിക്കുന്നുണ്ട് എന്നുള്ളത് ജസ്റ്റ് കാണിച്ചു തരാം ഗൈസ്. അപ്പോൾ ഇതാണ് ആ ഒരു ഇവാപ്പറേറ്റർ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന ഈ ഒരു മെഷീൻ എന്ന് പറയുന്നത്. ഇതിൽ നമുക്ക് ക്യാമറ വ്യൂ ഇവിടെ കാണാം. ഇവിടെ ഇതിൻ്റെ ഈ ഒരു വശത്തായിട്ട് ക്യാമറ കാണാം. ഈ ക്യാമറയിലൂടെയാണ് കേട്ടോ നമ്മൾ ക്യാമറ അതിൻ്റെ താഴത്തുണ്ട്, പിന്നെ അതിൻ്റെ മുകളിലായിട്ട് അതിൻ്റെ ട്യൂബിൻ്റെ ബാക്കി ഭാഗമാണ് വരുന്നത്. അപ്പോൾ ലിക്വിഡ് നമ്മളിവിടെ ഫില്ല് ചെയ്യും. ഈ ഒരു രീതിയിലാണ് നമുക്കിത് ഈ ഒരു മെഷീൻ വരുന്നത് കേട്ടോ. ഇതിപ്പോൾ ത്രീ എമ്മത്തെ അവർ ഈ ഒരു രീതിയിലാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ ക്യാമറൻ്റെ വ്യൂ. അപ്പോൾ എന്നെ നിങ്ങൾക്ക് അവിടെ കാണാൻ പറ്റും, ഇതാണ് ക്യാമറ, അതാ വണ്ടിയിലെ. അപ്പോൾ ഈ ക്യാമറയിൽ നമുക്ക് ഇതുപോലെ കാണാം. അപ്പോൾ ഇവാപ്പറേറ്ററിൻ്റെ ഉള്ളിലൂടെ ഇങ്ങനെ കടത്തി വിട്ടിട്ട് കറക്റ്റ് ആ പ്ലേസ് എത്തുമ്പോൾ അവിടെ നമ്മളിത് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ എങ്ങനെ ചെയ്യാന്നുള്ളത് നോക്കട്ടോ. അപ്പോൾ നമ്മളിതാ ഇതിനടിയിലൂടെ ഇങ്ങനെ കടത്തി വിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇവാപ്പറേറ്ററിൻ്റെ ആ ഫിങ്സ്, അതായത് കൂളിംഗ് കോയിലിൻ്റെ നമ്മൾ റേഡിയേറ്ററിനൊക്കെ ഫിങ്സ് കാണുമല്ലോ, അതേപോലെ കൂളിംഗ് കോയിലിനും ഫിങ്സ് ഉണ്ടാവുമല്ലോ. ആ ഫിങ്സിലാണ് നമ്മളിത് സ്പ്രെഡ് ചെയ്യല് ഈ ഒരു ലിക്വിഡ്. അപ്പോൾ ഇതിൽ കറക്റ്റായിട്ട് ആ ഫിങ്സ് നമ്മൾ കണ്ടെത്തുകയാണ്.
ക്യാമറയിൽ നമ്മൾ കറക്റ്റ് കാണാം, കണ്ടില്ലേ? അപ്പോൾ ഇതാണ് ഉള്ളിലൂടെ നമ്മൾ കടത്തി വിട്ടപ്പോൾ കണ്ടു കേട്ടോ. ഇതാണ് ഫിൻസിൻ്റെ അവസ്ഥ. അതിൽ നല്ല രീതിയിൽ ഡേർട്ടും കാര്യങ്ങളൊക്കെ കാണാം, പൊടിയും കാര്യങ്ങളൊക്കെ കുടുങ്ങി കിടക്കുന്നത്. അപ്പോൾ ഈ ഫിൻസിലേക്കാണ് നമ്മളിത് ഈ ഒരു ലിക്വിഡ് ഇതാക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ചെയ്ത് നോക്കാം. അപ്പോൾ കംപ്രസറിൽ നിന്നുള്ള എയർ നേരെ ഈ ഒരു ഭാഗത്തേക്ക് വരും. നമ്മൾ നേരെ അടിച്ചു കൊടുക്കാൻ പോകട്ടോ. സാധാരണ ഗണ്ണിൻ്റെ പോലെ തന്നെ അല്ലേ, ഇവിടെ ഒരു ട്രിഗർ ഉണ്ടാവും, ജസ്റ്റ് പ്രസ് ചെയ്യുമ്പോൾ ആ ലിക്വിഡ് ഇങ്ങനെ അടിച്ചു കൊടുക്കും. ഇപ്പം നമ്മൾ ഈ അടിക്കുന്ന ആ ഒരു ലിക്വിഡിൻ്റെ വേസ്റ്റ് ആയിട്ട്, അതായത് വേസ്റ്റ് ഇതുപോലെ താഴെ ഇങ്ങനെ പോകുന്നത് കാണാൻ പറ്റും, കണ്ടില്ലേ? ഇതാണ് ഇപ്പോൾ നമ്മൾ അടിച്ച ലിക്വിഡ്. അതിൽ ഇവാപറേറ്ററിൻ്റെ ഫിൻസിലൊക്കെ അടിച്ച് വേസ്റ്റ് പോലെ പോകുന്ന ആ ഒരു ഇതാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ ഈ രീതിയിലാണ് ഇവാപറേറ്റർ ക്ലീനിങ് നമ്മൾ ചെയ്യുക. പലർക്കും അറിയാത്തവരുണ്ടാവും, അറിയുന്നവരുണ്ടാവും കേട്ടോ. അറിയുന്നവരുണ്ടെങ്കിൽ മാക്സിമം നിങ്ങൾ നിങ്ങൾക്ക് കൂടുതലായിട്ട് എന്തെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ അതും വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യുക. പിന്നെ അറിയാത്ത നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഇത് ഷെയർ ചെയ്തെത്തിക്കുക. ഇതുവരെയായിട്ട് ഇവാപറേറ്റർ ക്ലീനിങ് ചെയ്യാത്ത ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. അത് നമുക്ക് എന്തെങ്കിലും ഇതുപോലെ എയറിൽ വ്യത്യാസങ്ങളോ, അതായത് എയർ നല്ല രീതിയിൽ കിട്ടുന്നില്ല, കൂളിംഗ് നല്ല ഉണ്ട്, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ വരികയാണെങ്കിൽ. അപ്പോൾ ഗൈസ് ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ കേട്ടോ. ജസ്റ്റ് ഒരു വിശദീകരണം പോലെ എങ്ങനെയാണ് സംഭവം, ഇതാണ് ഇവാപറേറ്റർ ക്ലീനിങ് എന്നുള്ള ഒരു കാര്യം കാണിച്ചു തരാൻ വേണ്ടിയിട്ട് മാത്രമാണ്. അപ്പോൾ ഏതായാലും ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് ഒരു വീഡിയോയിൽ വീണ്ടും കാണാം.